Namaskaram Kerala. ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജനറൽ ഹോസ്പിറ്റലിലെ മുൻവശത്താണ്. ഇവിടെ എറണാകുളം പബ്ലിക് ലൈബ്രറിയും എറണാകുളം ജനറൽ ഹോസ്പിറ്റലും കൂടെ സംരംഭമായി കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു ബുക്ക് സ്റ്റാൻഡർ എന്ന് പറഞ്ഞൊരു പദ്ധതി രൂപീകരിച്ചിട്ടുണ്ട്. ഈ പദ്ധതിയുടെ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് വേണ്ടി പുസ്തകങ്ങൾ നൽകുക എന്നതാണ്. അവർക്ക് വായിക്കാനായിട്ടും അതിനെപ്പറ്റി കൂടുതൽ അറിയാനായിട്ടും ഓരോ ബുക്കുകളെ പറ്റി കൂടുതൽ പരിചയപ്പെടുത്താനായിട്ടും ഓരോ ബുക്കുകൾ നൽകുക എന്നതാണ്. ആ ബുക്കുകളുടെ ഓരോ കഥകളും അവർക്ക് കൂടുതൽ മനസ്സിലാക്കുകയും അതിലേക്ക് അവരെ ആഴത്തിൽ ഇറങ്ങിച്ചെല്ലാനും ഈ ബുക്കുകൾ അവരെ സഹായിക്കുന്നു. ഈ പുസ്തകങ്ങളെ പറ്റിയും അവിടുത്തെ ബുക്ക് സ്റ്റാൻഡർ എന്ന് പറയുന്ന ആ പദ്ധതികളെ പറ്റിയും കൂടുതൽ അറിയുന്നതിനായി നമുക്ക് ജനറൽ ഹോസ്പിറ്റലിലെ അകത്തേക്ക് കയറി ചെല്ലാം.
ബുക്ക് സ്റ്റാൻഡർ എന്ന ഈ പദ്ധതി കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു പൊതുജനങ്ങൾക്ക് വേണ്ടി തുറന്നുകൊടുത്തത്. വളരെ വ്യത്യസ്തമായ ഒരാശയം തന്നെയാണ് എറണാകുളം ജില്ലാ ഹോസ്പിറ്റൽ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ആശുപത്രി കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രൊഫസർ എൻ കെ സാനു ഉദ്ഘാടനം ചെയ്തു. T J Vinod M L A അധ്യക്ഷത വഹിച്ചു. എറണാകുളം ജനറൽ ആശുപത്രിയിലെ super speciality block, cancer speciality block, trauma care block എന്നിവിടങ്ങളിലാണ് ഈ പദ്ധതി തുടങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഇവിടെ ഇത്തരത്തിലൊരു സംരംഭം തുടങ്ങിയതിനെ പറ്റി ഇയാളുടെ അഭിപ്രായം എന്താണ്?
നമ്മ സാധാരണ സ്കൂളുകളിലും കോളേജുകളിലൊക്കെ ആണെങ്കിലാണ് നമ്മ ഇങ്ങനെ ലൈബ്രറീസ് കാര്യങ്ങളൊക്കെ കാണാറ്. പക്ഷെ ഞാനിത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഹോസ്പിറ്റലിൽ ലൈബ്രറിയൊക്കെ കണ്ടത്. പക്ഷെ അത് നല്ലൊരു തീരുമാനമാണെന്ന് ഞാൻ പറയും. കാരണം ഇപ്പോൾ ഇപ്പോൾ അവർക്ക് എപ്പോഴും ഈ ഹോസ്പിറ്റലെന്ന് പറയുമ്പോൾ ഭയങ്കര ഇങ്ങനത്തെ സ്മെല്ലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ബുക്ക് അതിലവർക്ക് വായിക്കാൻ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറേ സ്റ്റോറീസ് വായിക്കാൻ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവർക്കത് നല്ലൊരു നല്ലൊരു ആശയമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
സമീപത്തെ രജിസ്റ്റർ സ്വയം രേഖപ്പെടുത്തിയെടുക്കുകയും തിരിച്ചുവെക്കുന്ന രീതിയിലുള്ളതാണ് ഇവിടുത്തെ ക്രമീകരണം.
ധാരാളം പുസ്തകങ്ങളാണ് ഇവിടെ ഓരോ ഓരോന്നായിട്ട് അടുക്കി അടുക്കി വെച്ചിരിക്കുന്നത്. പല ശാസ്ത്രീയപരമായ ബുക്കുകളും പല പ്രമുഖരെഴുതിയ ധാരാളം കഥാപുസ്തകങ്ങളും ധാരാളം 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 തന്നെ എടുത്തു പറയാം. ഈ ഓരോ ബുക്കുകൾക്കും ഓരോ കഥയാണ് പറയാനുള്ളത്. ഈ ഓരോ കഥ വായിക്കുമ്പോഴും ഇവിടുത്തെ പൊതുജനങ്ങൾക്കും അറിവാണ് ലഭിക്കുന്നത്. ഈ അറിവ് അവർക്ക് കൂടുതൽ കാര്യങ്ങൾ ചിന്തിക്കാനുള്ള ശേഷി നൽകുന്നു. ഈ ചിന്താശേഷി അവരെ കൂടുതൽ സമൂഹത്തിന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിനായിട്ട് മുതലെടുക്കുന്നു. ഈ ബുക്കുകളുടെ ഓരോ കഥയ്ക്ക് പിന്നിലും ഓരോ കാര്യങ്ങൾ പറയാനുണ്ട്. ഓരോ ഗുണകരമായ കാര്യങ്ങളും എല്ലാം പറയാനുണ്ട്. ഇപ്പോൾ നമുക്കിവിടെ കാണാം രവീന്ദ്രനാഥ ടാഗോറിൻ്റെയും പല പല പ്രമുഖരുടെയും ബുക്കുകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കഥാപുസ്തകങ്ങൾ, ചെറിയ പിള്ളേരെ ആകർഷിക്കുന്ന രീതിയിലുള്ള കഥാപുസ്തകങ്ങളും ഇവിടെ ഇവിടെ സ്വരൂപിച്ച് വെച്ചിട്ടുണ്ട്. ഈ ഓരോ കഥാപുസ്തകങ്ങൾ കുട്ടികൾ വായിക്കുമ്പോഴും അവർക്കുണ്ടാകുന്ന സന്തോഷവും എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്.
പുസ്തകങ്ങൾ രോഗാണുവിമുക്തമാക്കാനുള്ള സംവിധാനവും ആശുപത്രി പ്രവർത്തകർ ഒരുക്കിയിട്ടുണ്ടെന്ന് ആശുപത്രി സൂപ്രണ്ട് അറിയിച്ചിട്ടുണ്ട്.
ഇത്തരത്തിലുള്ളൊരു പുതിയ ആശയം ഇനിയും പല ഏരിയകളിലായി തുടങ്ങാനായിട്ട് ആശുപത്രിക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൽ ധാരാളം പുസ്തകങ്ങൾ ആവശ്യമുണ്ട്, ധാരാളം കഥാപുസ്തകങ്ങളും ആവശ്യമുണ്ട്. ഇങ്ങനെ ഓരോ കഥാപുസ്തകങ്ങൾ വായിക്കുമ്പോൾ അവർ ഇനിയും അവരുടെ പുതിയ ആശയങ്ങൾ മെച്ചപ്പെടുത്താൻ അവരെ സഹായിക്കും. ഇപ്പോൾ തന്നെ ധാരാളം പേരാണ് ഈ ആശയത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. ഇനിയും ഇത്തരത്തിലുള്ള പുസ്തകങ്ങൾ ഇവിടെ വരണമെങ്കിൽ ധാരാളം ബുക്കുകൾ ആവശ്യമാണ്. അതിനുവേണ്ടി എറണാകുളം പബ്ലിക് ലൈബ്രറി ആയാലും പൊതുജനങ്ങളായാലും ബുക്കുകൾ സംഭാവന നൽകി ഈ ഒരു സംരംഭത്തെ വിജയിപ്പിക്കണമെന്നാണ് പറയാനുള്ളത്.